നിർത്തുന്നു. നമസ്കാരം. നമ്മുടെ പി എൻ പിയുടെ ജില്ലാ ഉപാധ്യക്ഷനായിട്ടുള്ള അനന്തകൃഷ്ണൻ പോറ്റി സാർ ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെയും ഈ യോഗത്തിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു.
അടുത്തതായി സ്ഥാനാർത്ഥിയെ ഇവിടെ ഔദ്യോഗികമായി സ്വീകരിക്കുന്ന ചടങ്ങാണ്. ആദ്യമായി പാർട്ടിയുടെ പട്ടം മണ്ഡലം കമ്മിറ്റിയുടെ സ്വീകരണമാണ് നൽകുന്നത്. മണ്ഡലം പ്രസിഡന്റിനെയും ജനറൽ സെക്രട്ടറിമാരെയും സ്വാഗതം ചെയ്തു.
बोलो भारत माता के जय जय नरेंद्र मोदी,
ജയ് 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 നരേന്ദ്രമോദി,
जय जय राजीव जी,
ജയ് ജയ് രാജീവ് ജി,
जय जय नरेंद्र मोदी,
ജയ് ജയ് നരേന്ദ്രമോദി,
जय जय രാജീവ് ജി,
ജയ് ജയ് രാജീവ് ജി.
വിജയിക്കട്ടെ വിജയിക്കട്ടെ
ജയിക്കട്ടെ വിജയിക്കട്ടെ
വിജയിക്കട്ടെ വിജയിക്കട്ടെ രാജീവ് ജി വിജയിക്കട്ടെ, അഭിവാദ്യങ്ങൾ അഭിവാദ്യങ്ങൾ
ജയിക്കട്ടെ വിജയിക്കട്ടെ രാജീവ് ജി വിജയിക്കട്ടെ. അഭിവാദ്യങ്ങൾ അഭിവാദ്യങ്ങൾ
രാജീവ് ജിക്ക് അഭിവാദ്യങ്ങൾ.
രാജീവ് ജിക്ക് അഭിവാദ്യങ്ങൾ.
ആ ശ്രീനാഥ് പേര് വായിച്ച് പെട്ടെന്ന് പെട്ടെന്ന് വിളിക്ക്, പെട്ടെന്ന് വിളിക്ക്, ബാക്കിയുള്ള ആൾക്കാർ പെട്ടെന്ന് പെട്ടെന്ന് വിളിക്ക്.
അടുത്ത ഇവിടെ സ്വീകരണം നൽകുന്നത് ശ്രീമതി ജയശ്രീ, തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി അംഗം. അടുത്ത തുടർന്ന് ശ്രീമതി താര, ശ്രീമതി കവിത, ശ്രീമാൻ സ്വാമിനാഥൻ, ശ്രീ പത്മകുമാർ, ശ്രീമാൻ ഉണ്ണികൃഷ്ണൻ,
അവിടെ ഇറങ്ങുന്ന തിരക്ക് കൂട്ടരുത്.
ശ്രീ ഡിക്രൂസ്, ശ്രീ നന്ദകുമാർ, ശ്രീമാൻ ഷിനോജ്, ശ്രീമാൻ ജയചന്ദ്രൻ, അഡ്വക്കേറ്റ് ശബരി, ശ്രീമാൻ ഉദയകുമാർ, ശ്രീ വിജയചന്ദ്രൻ,
ആ ശ്വാസം എത്തിയല്ലേ?
ശ്രീമതി ലീല.
കഴിഞ്ഞു. രണ്ട് മിനിറ്റ് കൊണ്ട് ഉദ്ഘാടന പ്രസംഗത്തിൽ വിശ്വാസിയുണ്ട്. നിങ്ങൾ ആ ഏരിയ കമ്മിറ്റിയുടെ കൊടുത്തോ മണിക്കൂട്ട, ഏരിയ കമ്മിറ്റിയുടെ കൊടുത്തോ? ഏ കൊടുത്തോ? ആ ശരി. അദ്ദേഹത്തിന് ഇടാനാണെങ്കിൽ ഇട്ടിറങ്ങിക്കോ. ഇനി ഷോൾ ഇടാനുള്ള ആൾക്കാർ ഇട്ടിറങ്ങിക്കോ, പുറത്തോട്ട് ഇറങ്ങിക്കോ.
ശാസേട്ടാ ശാസേട്ടാ ഉദ്ഘാടനം.
സ്ഥാനാർത്ഥി പര്യടനത്തിന്റെ ഔദ്യോഗികമായ ഉദ്ഘാടന ചടങ്ങ് നിർവഹിക്കുന്നതിന് വേണ്ടി പാർട്ടിയുടെ ദേശീയ നിർവാഹക സമിതി അംഗം ആരാധ്യനായ ശ്രീമാൻ പി കെ കൃഷ്ണദാസ് അവരെ ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രിയമുള്ളവരെ, ആദരണീയനായ നമ്മുടെ സ്ഥാനാർത്ഥി ശ്രീമാൻ രാജീവ് ചന്ദ്രശേഖർജി, വേദിയിലും സദസ്സിലും ഉപവിഷ്ടരായിട്ടുള്ള നേതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, അമ്മമാരെ, പ്രിയപ്പെട്ടവരെ, നമസ്കാരം. പതിനെട്ടാം ലോകസഭാ തെരഞ്ഞെടുപ്പ് നമ്മുടെ രാജ്യത്ത് നടക്കാൻ വേണ്ടി പോവുകയാണ്. പതിനെട്ടാം ലോകസഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം ലോകസഭാ മണ്ഡലത്തിൽ നിന്നും ദേശീയ ജനാധിപത്യ സഖ്യം സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന നമ്മുടെ പ്രിയങ്കരനായ ശ്രീ രാജീവ് ചന്ദ്രശേഖരന് അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ താമര അടയാളത്തിൽ നിങ്ങളെല്ലാവരുടെയും വിലപ്പെട്ട വോട്ടവകാശം രേഖപ്പെടുത്തി അദ്ദേഹത്തെ വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമേ വിജയിപ്പിക്കണമേ എന്ന് വിനയപൂർവം അപേക്ഷിക്കുകയാണ്. ഇന്നത്തെ ഈ സ്ഥാനാർത്ഥി പര്യടന പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത് ഒരു ചരിത്രപ്രസിദ്ധമായ ഈ ഭൂമിയിൽ നിന്നാണ്. നമുക്കറിയാം, കേരളത്തിന്റെ നവോത്ഥാനത്തിന്റെ ചരിത്രത്തില് സുവർണലിപികളാൽ ആലേഖനം ചെയ്യപ്പെട്ട ചരിത്രത്തിന് നേതൃത്വം നൽകിയിട്ടുള്ള വിവേകാനന്ദ സ്വാമികളെപ്പോലെ വിവേകാനന്ദ സ്വാമികൾ ഗാന്ധാലയമെന്ന് വിശേഷിപ്പിച്ച കേരളത്തെ തീർത്ഥാലയമാക്കി മാറ്റിയ അതിന് നേതൃത്വം നൽകിയിട്ടുള്ള സ്വാമികളുടെ ജന്മം കൊണ്ട് പുണ്യമായിട്ടുള്ള ഈ ഭൂമിയിൽ നിന്നാണ് ഇന്ന് നമ്മുടെ സ്ഥാനാർത്ഥി പര്യടന പരിപാടി ആരംഭിക്കുന്നത്. ഒരു കാര്യം മാത്രമേ എനിക്ക് സൂചിപ്പിക്കാനുള്ളൂ പ്രിയമുള്ളവരെ, നമ്മുടെ രാജ്യത്ത് വലിയൊരു മാറ്റ പരിവർത്തനം നടക്കാൻ വേണ്ടി പോവുകയാണ്. പതിനേഴ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിന്ന് പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, പതിനേഴ് ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അവകാശവാദങ്ങൾ ഉന്നയിക്കാറുണ്ടെങ്കിലും വോട്ട് എണ്ണിയതിനു ശേഷം മാത്രമേ ഓരോ രാഷ്ട്രീയ പാർട്ടിക്കും എത്ര സീറ്റുകൾ കിട്ടൂ എന്ന് വ്യക്തമായിട്ട് പറയാൻ സാധിക്കുകയുള്ളൂ സാധിക്കാറുള്ളൂ. എന്നാൽ പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാജ്യത്ത് എന്താണ് സംഭവിക്കാൻ പോകുന്നത്, ജൂൺ നാലാം തീയതി എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് നമ്മുടെ നാട്ടിലെ നഴ്സുകളോട് ചോദിച്ചാൽ അവർ പറയും, നരേന്ദ്ര ദാമോദർ ദാസ് മോഡി എന്ന പ്രിയങ്കരനായ നേതാവ് രാജ്യ മൂന്നാമത്തെ പ്രധാനമന്ത്രിയാകും എന്നെല്ലാവരും പറയും. ഇത് രാജ്യം മുഴുവൻ അംഗീ എല്ലാവരും അംഗീകരിച്ചിരിക്കുന്നു. ഭരണ ദേശീയ ജനാധിപത്യ സഖ്യം മാത്രമല്ല, കോൺഗ്രസും കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന I N D സഖ്യം എല്ലാവരും സമ്മതിച്ചിരിക്കുന്നു. എന്തു വന്നാലും ശ്രീ നരേന്ദ്ര ദാമോദർ ദാസ് മോഡി മൂന്നാമതും രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാകും. കോൺഗ്രസിന്റെ അഖിലേന്ത്യാ അധ്യക്ഷൻ ശ്രീ മല്ലികാർജുന ഖാർഗെ പറഞ്ഞത്, മോദിജി താങ്കൾ പറഞ്ഞത് താങ്കളുടെ പാർട്ടിക്ക് മാത്രം മുന്നൂറ്റി എഴുപത് പ്ലസും എൻ ഡി എക്ക് നാനൂറ് പ്ലസ് നാനൂറ് പ്ലസ് സീറ്റ് കിട്ടുമെന്നാണ്. അങ്ങക്ക് തെറ്റുപറ്റിയിരിക്കുന്നു. താങ്കളുടെ പാർട്ടിക്ക് മാത്രം നാനൂറ് പ്ലസ് സീറ്റ് കിട്ടാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പാണ് രാജ്യത്ത് നടക്കാൻ പോകുന്നത് എന്ന്. കോൺഗ്രസ് പോലും പ്രിയമുള്ളവരെ, നരേന്ദ്രമോദിജിയുടെ ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ വിജയം തുറന്ന് സമ്മതിച്ചിരിക്കുകയാണ്. മാത്രമല്ല, ആ ദിവസം തന്നെ I N D സഖ്യത്തിന് I N D എന്ന് പേര് കൊടുത്ത ബംഗാളിലെ മുഖ്യമന്ത്രി ദീദി മമതാ ബാനർജി പറഞ്ഞു, കോൺഗ്രസിന് നാൽപ്പത് പ്ലസ് സീറ്റാണ് കിട്ടാൻ പോകുന്നത്. പ്രിയമുള്ളവരെ, ഓരോ ചോദ്യം മാത്രമേ ഉള്ളൂ. നാം നാനൂറ് പ്ലസ് ഒപ്പമാ നാനൂറ് പ്ലസിനോടൊപ്പമാണോ നാൽപ്പത് ഒപ്പമാണോ എന്നുള്ളതാണ്. നാനൂറ് പ്ലസിനോടൊപ്പം നിൽക്കുകയാണെങ്കിൽ നാനൂറിൽ ഒരു സീറ്റ് ഈ തിരുവനന്തപുരം ലോക്സഭയിലാണെങ്കിൽ ശ്രീമാൻ രാജീവ് ചന്ദ്രശേഖർ ഈ നാനൂറ് പ്ലസ് ഒന്നിൽ ഒരാളായി മാറ്റാൻ സാധിക്കുമെങ്കിൽ പ്രിയമുള്ളവരെ, നമുക്ക് നഷ്ടപ്പെട്ടു പോയ വികസനം നമുക്ക് തിരുവനന്തപുരത്ത് ഈ അനന്തപുരിയിൽ കൊണ്ടുവരാൻ സാധിക്കും എന്ന കാര്യം സംശയമില്ല. ഞാൻ ചോദിക്കട്ടെ, എൻ ഡി എ സ്ഥാനാർത്ഥിയായ രാജീവ് ചന്ദ്രശേഖർജി മത്സരിക്കുന്നത് ഭൂരിപക്ഷത്തോടുകൂടി അധികാരത്തിലേറാൻ വേണ്ടിയിട്ടാണ്. സ്വാഭാവികമായും ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. അദ്ദേഹം കർണാടകയിൽ നിന്ന് രാജ്യസഭാംഗമായി തെരഞ്ഞെടുത്ത് തെരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷമാണ് ശ്രീമാൻ നരേന്ദ്രമോദിജി അദ്ദേഹത്തെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തിയത്. പക്ഷേ അദ്ദേഹം ഒരു സഹമന്ത്രിയായിട്ടാണ് ഈ മന്ത്രിസഭയിൽ ഉണ്ടായത്. തിരുവനന്തപുരത്ത് നിന്നും ശ്രീ രാജീവ് ചന്ദ്രശേഖർജിയെ നമുക്ക് വിജയിപ്പിക്കാൻ സാധിച്ചാൽ ശ്രീ നരേന്ദ്ര ദാമോദർ ദാസ് മോഡി അദ്ദേഹത്തിന്റെ മന്ത്രിസഭയിലെ കേബിനറ്റ് അംഗമായിട്ട് അദ്ദേഹത്തിനെ മാറ്റുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് ഇനി പന്നിനെ ജയിച്ചാലും ശശി തരൂർ ജയിച്ചാലും ഡൽഹിയിലെ ഗാന്ധി പ്രതിമക്ക് താഴെ ഇരുന്ന് ധർണ നടത്തുകയല്ലാതെ തിരുവനന്തപുരത്ത് ഒരു വികസനവും കൊണ്ടുവരാൻ സാധ്യമല്ല എന്ന് വളരെ വ്യക്തമാണ്. അത് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. നമ്മുടെ തലമുറക്ക് അവരെ കൈകളിലേക്ക് തൊഴിലെത്തിക്കാൻ നമ്മുടെ ഈ തിരുവനന്തപുരത്തിന് കഴിഞ്ഞ പത്തിരുപത് കൊല്ലക്കാലമായി നഷ്ടപ്പെട്ടു പോയ വികസനം നമുക്ക് വീണ്ടും കൊണ്ടുവരാൻ അതിന് പറ്റിയ സ്ഥാരഥി സ്ഥാനാർത്ഥിയാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അതാണ് ശ്രീ രാജീവ് ചന്ദ്രശേഖർ എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് നമ്മുടെ ഈ തിരുവനന്തപുരത്തിന്റെ വികസനത്തിന് വേണ്ടി, നമ്മുടെ ജനക്ഷേമത്തിന് വേണ്ടി ശ്രീ രാജീവ് ചന്ദ്രശേഖർജിക്ക് അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ താമര അടയാളത്തിൽ നിങ്ങളെ വിലപ്പെട്ട വോട്ടവകാശം രേഖപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹത്തെ വൻ ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണം എന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. ഞാൻ നമുക്കെതിരായിട്ട് മത്സരിക്കുന്ന രണ്ട് സ്ഥാനാർത്ഥികളെ കുറിച്ച് വ്യക്തിപരമായി ഒന്നും പരാമർശിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും സ്ഥാനാർത്ഥികളെക്കാൾ ആയിരം മടങ്ങ് യോഗ്യനാണ് എൻ ഡി എ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ എന്ന് ആത്മവിശ്വാസത്തോടെ ആത്മാഭിമാനത്തോടുകൂടി പറയാൻ സാധിക്കും. നിങ്ങൾക്ക് നൂറ് ശതമാനം ശ്രീ രാജീവ് ചന്ദ്രശേഖരനെ നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയും. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്, ആ രാജീവ് ചന്ദ്രശേഖർ എന്നുള്ളതിന്റെ ചുരുക്കപ്പേര് ആർ സി എന്നാണ്. ആർ സി എന്നതിന്റെ അർത്ഥം രാജീവ് ചന്ദ്രശേഖർ എന്ന് മാത്രമല്ല, റിയൽ കാൻഡിഡേറ്റ് എന്ന അർത്ഥം കൂടി അതിനുണ്ട് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഏതായാലും ഈ കേരളത്തിലും വലിയ മാറ്റങ്ങൾ ഉണ്ടാകാൻ വേണ്ടി പോകുന്നു. ഈ തെരഞ്ഞെടുപ്പില് കേരളത്തിലും നിരവധി താമരകൾ വിരിയാൻ വേണ്ടി പോവുകയാണ്. എനിക്കൊരു അപേക്ഷ മാത്രമേ ഉള്ളൂ. കേരളത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ വിരിയാൻ വേണ്ടി പോകുന്ന നിരവധി താമരകളിൽ ഒരു താമര ഈ തിരുവനന്തപുരത്തെ താമരയാക്കി മാറ്റാൻ എന്റെ അമ്മമാരെ, സഹോദരിമാരെ, നിങ്ങളെ വിലപ്പെട്ട വോട്ടവകാശം ശ്രീ രാജീവ് ചന്ദ്രശേഖരന് താമര അടയാളത്തിൽ രേഖപ്പെടുത്തണമേ എന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. ഈ ഇരുപത്തിയാറ് ഏപ്രിൽ ഇരുപത്തി ആറാം തീയതി സുപ്രഭാതം പൊട്ടിവിടരുമ്പോൾ അങ്ങ് കിഴക്കൻ ചക്രവാളത്തിൽ സൂര്യന്റെ ചെങ്കതിർ ഭൂമിയിലേക്ക് പതിക്കുമ്പോൾ എന്റെ അമ്മമാരെ, സഹോദരിമാരെ, സഹോദരന്മാരെ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, നിങ്ങളെല്ലാവരുടെയും മനസ്സിൽ ഒരു വികസനത്തിന്റെ മാറ്റത്തിന്റെ പ്രതീകമായ താമര വിരിയുമാറാകട്ടെ. മനസ്സിൽ വിരിഞ്ഞ താമരയും പോളിംഗ് ബൂത്തിലേക്ക് മാർച്ച് ചെയ്ത് ബാലറ്റ് കടലാസിൽ കാണുന്ന മനോഹരമായ താമര ചിഹ്നത്തിൽ നിങ്ങളുടെ സമ്മതിദാന അവകാശം രേഖപ്പെടുത്തിക്കൊണ്ട് ശ്രീ രാജീവ് ചന്ദ്രശേഖരനെ വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമേ എന്ന് വിനയപൂർവ്വം ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ഇന്നത്തെ സ്ഥാനാർത്ഥികളുടെ ഈ പര്യടന പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നതോടൊപ്പം എന്റെ പ്രസംഗം ശ്രവിച്ച അമ്മമാർക്കും സഹോദരിമാർക്കും സഹോദരന്മാർക്കും സഹപ്രവർത്തകർക്കും നാട്ടുകാർക്കും അകൈതവമായ കൃതജ്ഞത രേഖപ്പെടുത്തിക്കൊണ്ട് എന്റെ വാക്കുകൾക്ക് ഇവിടെ വിരാമമിടുന്നു. നമസ്കാരം. എനിക്ക് സ്ഥാനാർത്ഥിക്കുള്ളത്.
ഇവിടെ നൽകിയ സ്നേഹോഷ്മളമായ സ്വീകരണത്തിന് ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ പ്രിയങ്കരനായ സ്ഥാനാർത്ഥി നിങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നു.
ഇവിടെ വന്ന എല്ലാവർക്കും എന്റെ വിനീതമായ നമസ്കാരം. ഞാൻ ഇത് ആദ്യം പറഞ്ഞിട്ടുണ്ട്, ഇന്ന് ഒരിക്കൽ കൂടി പറയുന്നു. ഇത് എനിക്കും നമ്മുടെ പാർട്ടിക്കും ഒരു മത്സരമല്ല. ഇത് ഞങ്ങളൊരു മത്സരമായിട്ട് കരുതു കരുതുന്നില്ല. ഞങ്ങള് ഈ തെരഞ്ഞെടുപ്പ് ഒരു നിയോഗം ആയിട്ടാണ് കാണുന്നത്. അത് എന്തിന്റെ നിയോഗം? തിരുവനന്തപുരത്തിന് പതിനഞ്ച് കൊല്ലം ബ്രേക്ക് എടുത്ത് ചവിട്ടി വെച്ച ആ ഒരു രാഷ്ട്രത്തിനെ മാറ്റാനും തിരുവനന്തപുരത്തിനെ മുമ്പോട്ട് കൊണ്ടുപോകാനുള്ളൊരു കാൻഡിഡേറ്റ് ആയിട്ടാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. നമ്മിപ്പോ ഇലക്ഷൻ ടൈമിലെല്ലാം എല്ലാവരും പല സാധനങ്ങളുമെല്ലാം പറയും. ഈ ഇലക്ഷനിൽ എന്താണ് ശരിക്കുള്ളൊരു ഇഷ്യൂ? ജനങ്ങള് ഒരു പാർട്ടി ഒരു നേതാവിനൊരു അവസരം കൊടുക്കുമ്പോൾ ഏത് പാർട്ടി ഏത് നേതാവാണ് ജനങ്ങളുടെ ജീവിതത്തിൽ ഒരു വ്യത്യാസം കൊണ്ടുവരുന്നത്? പത്തറുപത്തഞ്ച് കൊല്ലം നമ്മുടെ കോൺഗ്രസ് പാർട്ടിക്ക് ജനങ്ങൾ എത്രയോ അവസരം കൊടുത്തു. അവരിങ്ങനെ വാഗ്ദാനം വാഗ്ദാനം, ഗരീബി ഹട്ടാവോ ഗരീബി ഹട്ടാവോ എന്നും പറഞ്ഞിട്ട് ഒരു അറുപത്തഞ്ച് കൊല്ലം, പിന്നെ രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ അവരെ രാഷ്ട്രീയം വാഗ്ദാനം പറഞ്ഞു കൊടുത്തു. ആ ഗരീബി എങ്ങോട്ടും പോയില്ല. പത്ത് കൊല്ലം നരേന്ദ്രമോദിജിക്ക് ജനങ്ങളൊരു അവസരം കൊടുത്തപ്പോൾ രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് നരേന്ദ്രമോദിജി നമ്മുടെ ഭാരതത്തിനെ എവിടുന്ന് എങ്ങോട്ട് കൊണ്ടുപോയി എല്ലാവർക്കും അറിയാം. ഇവിടെ എട്ട് കൊല്ലം രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നമ്മുടെ ജനങ്ങൾ, കേരള ജനങ്ങൾ നമ്മുടെ C P I C P എമ്മിന് അവസരം കൊടുത്തു.
അവരെന്താ ചെയ്തത്? ഇന്ന് പെൻഷനും സാലറിയും കൊടുക്കാൻ സ്ഥിതി അവരുണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ ഇത് മൂന്നെണ്ണം നോക്കുമ്പോൾ, മൂന്ന് നേതാവ് മൂന്ന് പാർട്ടി, അവരുടെ പെർഫോമൻസ് നോക്കുമ്പോൾ ആരാണ് ശരിക്കും നമ്മുടെ ഭാരതത്തിനെ മുമ്പോട്ട് കൊണ്ടുപോകാനുള്ള, ആർക്കാണ് കഴിവ്, ആർക്കാണ് റിപ്പോർട്ട് കാർഡ്? അതിന്റെ ഉത്തരം, അതിന്റെ ആൻസർ എല്ലാവർക്കും അറിയാം. അത് നരേന്ദ്രമോദിജിയാണ്, നരേന്ദ്രമോദിജിയാണ്. നരേന്ദ്രമോദിജി കഴിഞ്ഞ പത്ത് കൊല്ലം നമ്മുടെ ഇന്ത്യനെ എവിടെയായിരുന്നു ഇന്ത്യ രണ്ടായിരത്തി പതിനാല്, ഇപ്പോ എങ്ങോട്ട് കൊണ്ടുപോയി? അതേമാതിരി നമുക്ക് തിരുവനന്തപുരത്തും ആ പതിനഞ്ച് ഇരുപത് കൊല്ലം ഇവരെ രാഷ്ട്രീയത്തിന് ബ്രേക്ക് അടിച്ച് റിവേഴ്സ് ഗിയറിലിട്ട തിരുവനന്തപുരത്തിനെ നമുക്ക് മുമ്പോട്ട് കൊണ്ട് കൊണ്ടുപോകണം എന്ന് നമ്മുടെ എല്ലാവരുടെയും സങ്കല്പമാണ്. അത് ഞങ്ങളുടെ നിയോഗമായി മാറിയിട്ടുണ്ട്. ഇവിടെ പുരോഗതി നമ്മുടെ അവകാശമാണ്, വികസനം നമ്മുടെ അവകാശമാണ്, ഇവിടെ തൊഴിൽ അവകാശമാണ്, ഇൻവെസ്റ്റ്മെന്റ് സ്കില്ലിംഗ് നമ്മുടെ അവകാശമാണ്. കൊല്ലായിട്ട് ഇത് നമുക്ക് ഇവിടെ കിട്ടിയിട്ടില്ല. ഈ തെരഞ്ഞെടുപ്പിൽ നമുക്ക് കൊണ്ടുവരണം എന്ന് എല്ലാവരും പറയുന്നുണ്ട്. ഇത് ഞാൻ മാത്രമല്ല, നമ്മുടെ ബി ജെ പിന്റെ പ്രവർത്തകർ മാത്രമല്ല, ജനങ്ങള് തിരുവനന്തപുരം കോൺസ്റ്റിറ്റ്യുവൻസിയിൽ എല്ലായിടത്തും ജനങ്ങൾ പറയുന്നു നമുക്ക് മാറ്റം വേണം, നമുക്ക് പുരോഗതിയും വികസനം വേണം. അപ്പൊ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങളെല്ലാവരുടെയും വോട്ടും നിങ്ങളെല്ലാവരുടെയും സഹായവും അനുഗ്രഹവും ഉണ്ടെങ്കിൽ തിരുവനന്തപുരത്തിൽ മാറ്റം വരും, തിരുവനന്തപുരത്തിൽ പുരോഗതിയും വികസനവും വരും, ഇവിടെ കാര്യം നടക്കും. ഇനി കാര്യം നടക്കാനുള്ള സമയമായിരിക്കുന്നു. പ്രസംഗിച്ച് ജനങ്ങളെ പേടിപ്പിച്ച് ഭീഷണിപ്പിച്ച് അറുപത്തഞ്ച് എഴുപത് കൊല്ലം നമ്മുടെ കുട്ടികൾക്ക് പഠിപ്പു ഒന്നും കൊടുക്കാത്ത ഒരു രണ്ട് രാഷ്ട്രീയം എൽ ഡി എഫിനും യു ഡി എഫിനെയും അവരെ റിജക്ട് ചെയ്ത് ടൈം ഇതിപ്പോ സമയമായിരിക്കുന്നു ഇവിടെ മാറ്റം കൊണ്ടുവരാൻ. നിങ്ങളുടെ ഏപ്രിൽ ഇരുപത്തി ആറാം തീയതി എല്ലാവരും നിങ്ങളെല്ലാവരുടെയും വോട്ടും ഓരോരോ വോട്ടും ഈ മാറ്റത്തിന്റെ ഒരു സിഗ്നലായിരിക്കും, ഒരു മാറ്റത്തിന്റെ ഒരു ഇൻഡിക്കേറ്റർ ആയിരിക്കും, മാറ്റത്തും മാറ്റത്തിന് വേണ്ട ഒരു ഊർജമായിരിക്കും. അപ്പോൾ ഞാൻ ഒരിക്കൽ കൂടി എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു, ആഗ്രഹിക്കുന്നു, ഏപ്രിൽ ഇരുപത്തി ആറിന് നമ്മുടെ പുത്തൻ തിരുവനന്തപുരം അതിന്റെ ഒരു ജേർണി തുടങ്ങാൻ നമ്മ എല്ലാവരും N D A B J പിന്റെ ഞാനായ സ്ഥാനാർത്ഥിക്ക് വോട്ട് തരിക. കമൽ നമ്മുടെ താമര ചിഹ്നത്തിന് വോട്ട് കൊടുക്കുക. നരേന്ദ്രമോദിജി ജൂ- ജൂൺ നാലാം തീയതി മൂന്നാം തവണ പ്രൈം മിനിസ്റ്റർ ആവുമ്പോൾ ആ പാർലമെന്റിലും ക്യാബിനറ്റിലും ഒരു തിരുവനന്തപുരത്തൊരു എം പിയും തിരുവനന്തപുരത്ത് മന്ത്രി ആയി എന്നെ അയക്കുക. അത് പറഞ്ഞ് ഞാൻ വാക്ക് ചുരുക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
ഇവിടെ നൽകിയ ആവേശജലമായ സ്വീകരണത്തിന് ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് സ്ഥാനാർത്ഥി പര്യടനം ഔദ്യോഗികമായി ആരംഭിക്കുകയാണ്. ഈ സ്ഥാനാർത്ഥി പര്യടനത്തിലൂടെ ഇവിടെ കൂടിയ മുഴുവൻ പ്രവർത്തകരും അണിചേരണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.